നടൻ മണിയൻ പിള്ള രാജുവിൻ്റെ ഈയിടെ പുറത്തിറങ്ങിയ പുതിയ ഫോട്ടോ കണ്ട് ഞെട്ടിയിരിക്കുകയാണ് ആരാധകർ. മെലിഞ്ഞ് ആകെ ക്ഷീണിതനായി അസുഖബാധിതനെപ്പോലെയായിരുന്നു രാജു ആ ഫോട്ടോയിൽ ഉണ്ടായിരുന്നത്. ആരാധകർക്ക് ഏറെ ഇഷ്ടമുള്ള രാജുവിനെ പെട്ടെന്നൊരു ദിവസം വളരെ അവശനിലയിൽ കണ്ടപ്പോൾ ശരിക്കും എല്ലാവരും ഞെട്ടി. വളരെ വേദനയോടെയാണ് എന്താണ് കാരണമെന്ന് ഓരോരുത്തരും ചോദിച്ചത്. ഒടുവിൽ ക്യാൻസറാണെന്ന വാർത്തയും പുറത്തുവന്നു. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മകൻ നിരഞ്ജൻ രംഗത്തെത്തിയിരിക്കുകയാണ്. മണിയൻപിള്ള രാജുവിനെ ക്യാൻസറാണെന്നും മാറാരോഗമാണെന്നും പലയിടത്തും കണ്ടു. എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? പക്ഷേ അദ്ദേഹം ഇപ്പോൾ പൂർണ്ണ ആരോഗ്യവനായി തിരിച്ചെത്തുകയാണ്. ക്യാൻസർ തൊണ്ടയിലായിരുന്നു. അതൊക്കെ നേരത്തെ തന്നെ ഡയഗ്നോസ് ചെയ്തു. ഇപ്പോൾ ശരീരം മെലിഞ്ഞത് അദ്ദേഹം തന്നെ അത് കൺട്രോൾ ചെയ്തതുകൊണ്ടാണ്. പിന്നെ കീമോയും റേഡിയേഷനും കഴിയുമ്പോൾ സ്വാഭാവികമായും തൈറോയിഡിൽ വ്യതിയാനം ഉണ്ടായിട്ടുണ്ട്. അതും മെലിയാനൊരു കാരണമാണ്. കീമോ കഴിഞ്ഞതുകൊണ്ട് വായിലെ തൊലി പോയിട്ടുണ്ട്. അതുകൊണ്ട് സാധാരണ പോലെ എല്ലാ ഭക്ഷണവും കഴിക്കാൻ കഴിയുന്നില്ല. അതും ഒരു കാരണമാണ്. അല്ലാതെ മറ്റു കാര്യങ്ങളോ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെയോ അല്ല. അച്ഛനിപ്പോൾ പൂർണ്ണ ആരോഗ്യവാനാണ്. ഇങ്ങനെയാണ് മകൻ മണിയൻ പിള്ള രാജുവിൻ്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് വിശദീകരിച്ചത്. രാജു അഭിനയിച്ച പുതിയ സിനിമ മോഹൻലാൽ നായകനായ തുടരും കഴിഞ്ഞ ദിവസമാണ് റിലീസായത്. കൂടാതെ മോഹൻലാലിനെ നായകനാക്കി ഒരു സിനിമയുടെ നിർമ്മാണ പ്രവൃത്തിയിലാണ് രാജു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനു പിന്നാലെ ഉയർന്ന പീഡന ആരോപണ കേസിൽ രാജുവിൻ്റെ പേരും ഉണ്ടായിരുന്നു. കോടതിയിൽ കേസുള്ളതിനാൽ മകൻ ഈ വിഷയത്തെക്കുറിച്ച് ഒന്നും തന്നെ പറഞ്ഞില്ല. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.